നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റാ മോട്ടോഴ്‌സ് 5.75% ഇടിഞ്ഞു. പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനിയായ ടാറ്റാ മോട്ടോഴ്സിന്റെ ഓഹരി വില ഇന്ന് 5.75% ഇടിഞ്ഞു. ഇന്നലെ NSEയിൽ 1035.85 രൂപയിൽ ക്ലോസ് ചെയ്ത ടാറ്റാ മോട്ടോഴ്‌സ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില 971.25 രൂപയാണ്. ടാറ്റ മോട്ടോഴ്സിന്റെ ഇലക്ട്രിക് കാറുകൾക്ക് 3 ലക്ഷം രൂപ വരെ വില കുറച്ചത് കമ്പനിയുടെ ലാഭ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രമുഖ ആഗോള ബ്രോക്കറേജായ UBS Tata Motors വിൽക്കാനുള്ള ശുപാർശയാണ് നൽകിയിരിക്കുന്നത്. 825 രൂപയിലേക്ക് ഈ ഓഹരി ഇടിയാൻ സാധ്യതയുണ്ടെന്നാണ് നിഗമനം. ഓഗസ്റ്റിൽ ഡീലർമാരുടെ വിൽപ്പനയിൽ 4.5% ഇടിവുണ്ടായതിനെ തുടർന്ന് ഉത്സവ സീസണിൽ വിൽപ്പന മെച്ചപ്പെടുത്താനാണ് ടാറ്റ മോട്ടോഴ്സ് ചില മോഡലുകളുടെ വില കുറച്ചത്. നെക്സോൺ EVയുടെ വില 3 ലക്ഷം രൂപയും പഞ്ച് EVയുടെ വില 1.20 ലക്ഷം രൂപയുമാണ് കുറച്ചത്. ടിയാഗോയുടെ വിലയിൽ 40,000 രൂപയുടെ കിഴിവുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ആദ്യത്തെ 6 മാസം ടാറ്റ പവറിന്റെ ചാർജിംഗ് പോയിന്റുകൾ സൗജന്യമായി ചാർജ് ചെയ്യാനുമാകും. ജൂലൈ 30-ന് രേഖപ്പെടുത്തിയ 1179 രൂപയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ എക്കാലത്തെയും ഉയർന്ന വില. ഈ നിലവാരത്തിൽ നിന്നും 18% ഇടിവാണ് നേരിട്ടത്. Nifty 25,000-ന് താഴെ. തുടർച്ചയായ 2 ദിവസത്തെ നേട്ടത്തിന് ശേഷം ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. Nifty 25,000 പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex 298 പോയിന്റ് ഇടിഞ്ഞ് 81,523-ലും nifty 122 പോയിന്റ് നഷ്ടത്തോടെ 24,918-ലുമാണ് ക്ലോസ് ചെയ്തത്. വിപണിയിലെ 1619 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2345 ഓഹരികളുടെ വില ഇടിഞ്ഞു. 106 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ടാറ്റ മോട്ടോഴ്സ്, ONGC, Wipro, L&T, Adani enterprises എന്നിവയാണ് nifty യിൽ കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Bajaj auto, Asian paints, Bajaj finance, Shriram finance, Britannia industries എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. FMCG ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇടിവ് നേരിട്ടു. Auto, metal, PSU bank, real estate, oil and gas സൂചികകൾ 1% മുതൽ 2% വരെ ഇടിഞ്ഞു. BSE mid cap small cap സൂചികകൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.